4 വർഷം മുമ്പാണ് ടാറ്റ ഹാരിയർ എന്ന മോഡലിനെ അവതരിപ്പിക്കുന്നത്. ഈ 4 വർഷം കൊണ്ട് 1 ലക്ഷം യൂണിറ്റുകളാണ് ടാറ്റ ഹാരിയറിലൂടെ വിറ്റഴിച്ചത്. ഒമേഗ ആർക്ക് എന്ന ലാൻഡ് റോവറിൻ്റെ പ്ലാറ്റ്ഫോമിലായിരുന്നു ഹാരിയർ എത്തിയത്. ഇപ്പോൾ ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റഡ് ഹാരിയറിനെ ടാറ്റ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റഡ് ഹാരിയറിൻ്റെ ഫ്രണ്ട് ഗ്രിൽ ഡിസൈനിൽ കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇതേ ഡിസൈനിലേക്ക് എയർ ഡാമും മാറിയിട്ടുണ്ട്. ലോവർ ലിപ്പ് ബ്ലാക്ക് ഫിനിഷിൽ നൽകിയിട്ടുണ്ട്. എൽഇഡി ഹെഡ് ലാമ്പിനോട് ചേർന്ന് തന്നെ ഐസ് ക്യൂബ് ഡിസൈനിൽ ഫോഗ് ലാമ്പ് നൽകിയിരിക്കുന്നു. ഫോഗ് ലാമ്പിന് കോർണറിംഗ് ഫംഗ്ഷനും നൽകിയിരിക്കുന്നു. വളരെ ബോൾഡായിട്ടുള്ള ബോണറ്റ് ലൈനുകളാണ് ഹാരിയറിൻ്റേത്. ഫ്രണ്ട് ഡിസൈനിൽ ഡിആർഎല്ലിനെ കണക്ട് ചെയ്തുകൊണ്ട് എൽഇഡി ലൈറ്റ് ബാർ ഏറ്റവും പുതിയ ഹാരിയറിൽ വന്നിട്ടുണ്ട്. 2741 mm വീൽ ബേസും 205 mm ഗ്രൗണ്ട് ക്ലിയറൻസും ഹാരിയറിലുണ്ട്. 18 ഇഞ്ച് വീലിൽ പുതിയ ഡിസൈനോടുകൂടി അലോയ് വീലും വന്നിട്ടുണ്ട്. 360 degree camera side view മിററിൽ നൽകിയിരിക്കുന്നു. ഫ്രണ്ടിലെ പോലെ തന്നെ ബാക്കിലും ലൈറ്റ് ബാർ നൽകിയിട്ടുണ്ട്. ഇത് എൽഇഡി ആണ്. ഹാരിയർ എന്ന ബാഡ്ജിങ്ങും ബാക്കിൽ നൽകിയിരിക്കുന്നു. 445 ലിറ്ററാണ് ബൂട്ട് സ്പേസ്. 60-40 സീറ്റുകൾ ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. ഗംഭീരമായ ഇൻറ്റീരിയർ ഡിസൈനാണ് ഏറ്റവും പുതിയ ഹാരിയറിനുള്ളത്. 34 centimetre touch screen infotainment system വരുന്ന വാഹനത്തിൽ 15 സ്പീക്കർ അടങ്ങിയ ജെബിഎല്ലിൻ്റെ സിസ്റ്റമാണ് വരുന്നത്. ഇതിൽ തന്നെ 16 മോഡുകൾ നൽകിയിട്ടുണ്ട്. വയർലെസ് ആയിട്ടുള്ള ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും കൂടാതെ 50-ഓളം കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഏറ്റവും പുതിയ ഹാരിയറിൽ നൽകിയിരിക്കുന്നു. ആമസോൺ അലക്സ വഴിയും ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തെ നിയന്ത്രിക്കാം. ഡ്യുവൽ സോൺ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും നൽകിയിരിക്കുന്നു. പഴയ ഹാരിയറിലെ പോലെ തന്നെ ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റഡ് ഹാരിയറിലും ഡ്രൈവ് മോഡുകൾ നൽകിയിട്ടുണ്ട്. വെന്റിലേറ്റഡ് സീറ്റുകൾ ആറ് തരത്തിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം. പനോരമിക് സൺറൂഫും നൽകിയിട്ടുണ്ട്. നെക്സോണിൽ വന്ന അതേ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റഡ് ഹാരിയറിലും. 24 സെൻറ്റിമീറ്റർ മീറ്റർ കൺസോളും ഏറ്റവും പുതിയ ഹാരിയറിൽ നൽകിയിരിക്കുന്നു. 2741 mm വീൽ ബേസ് മികച്ച ഇൻറ്റീരിയർ സ്പേസ് നൽകുന്നുണ്ട്. ഫേസ് ലിഫ്റ്റഡ് ഹാരിയറിൻ്റെ ഏറ്റവും വലിയ സവിശേഷത അഡാസ് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. 2 litre turbo diesel engine 170 HP, 350 NM ടോർക്കാണ് produce ചെയ്യുക. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റഡ് ഹാരിയർ ലഭ്യമാണ്. മാനുവൽ ട്രാൻസ്മിഷന് 16.80 കിലോമീറ്റർ പെർ ലിറ്ററും ഓട്ടോമാറ്റിക്കിന് 14.60 കിലോമീറ്റർ പെർ ലിറ്ററുമാണ് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്.